ഹായ് ഗൈസ്, എൻ്റെ പേര് നിതിൻ ചക്രവർത്തി. ഞാനിവിടെ Kerala State Civil Service Academy ഫാക്കൽറ്റിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു മെസ്സേജ് പറയാൻ വന്നതാ. അത് സിവിൽ സർവീസിലേക്ക് വരാൻ താല്പര്യപ്പെടുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ മെസ്സേജ്. അതായത് ഇപ്പോൾ കോളേജിൽ പഠിക്കുന്ന അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന സിവിൽ സർവീസസിലേക്ക്, അതായത് IAS, IPS പോലുള്ള കരിയറിലേക്ക് വരാൻ ആഗ്രഹമുള്ള കുട്ടികൾക്കുള്ളൊരു മെസ്സേജാണ്. നമ്മൾ civilservice preparation എന്ന് പറയുന്നതിൽ പ്രിലിംസും മെയിൻസും ഇൻ്റർവ്യൂ എന്ന് പറയുന്ന മൂന്ന് ഘട്ടങ്ങളിലാണ് പരീക്ഷ നടക്കുന്നത്. പക്ഷേ ഈ പ്രിപ്പറേഷനിലേക്ക് വരുമ്പോൾ നമുക്ക് കുറച്ച് skill sets വേണം. ഈ skill sets ഇല്ലാതെ വരുന്ന കുട്ടികളാണ് ഒന്നോ രണ്ടോ വർഷം അധികം എടുക്കുന്നത് ഇത് ക്രാക്ക് ചെയ്യാൻ. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ skill sets വേണം, എന്തൊക്കെ skill sets ആണ് പ്രിപ്പറേഷനിൽ വരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഉണ്ടായാൽ നന്ന് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. സോ that നിങ്ങൾക്ക് അതിനുവേണ്ടി ഇപ്പോൾ തന്നെ പ്രിപ്പയർഡ് ആവും. ഒന്നാമത്തെ സ്കിൽ സെറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പത്രം വായന ഒരു ശീലമാക്കാൻ പറ്റിയാൽ നന്ന്. കാരണം സിവിൽ സർവീസസിന്റെ പല ചോദ്യങ്ങളും പ്രിലിംസിനും മെയിൻസിനും ഇന്റർവ്യൂവിനും അടക്കം ചോദിക്കുന്ന പല ചോദ്യങ്ങളും കറണ്ട് അഫയേഴ്സും കണ്ടംപററി ഇഷ്യൂസും അടങ്ങുന്നതാണ്. ഇന്ത്യയിലെ പ്രശ്നങ്ങൾ, ഇന്ത്യ നടത്തുന്ന പുതിയ ഡീലുകൾ, ഇന്ത്യയിലെ എക്കണോമിക് ക്രൈസിസിനെ പറ്റി, ഇന്ത്യയിലെ മറ്റ് പ്രശ്നങ്ങളെ പറ്റി, എൻവയോൺമെന്റിൽ നടക്കുന്ന ഇഷ്യൂസിനെ പറ്റി, ഇന്ത്യ നടത്തിയ വിജയങ്ങളെ പറ്റി, ഇന്ത്യയുടെ ഫോറിൻ പോളിസിയെ പറ്റി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പത്രങ്ങളിൽ നിന്ന് നമ്മൾ ആദ്യമേ തന്നെ അത് അറിഞ്ഞിരിക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. ഇൻ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നല്ല, അവെയർ ആയിരിക്കണം. ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി ഏകദേശ ധാരണ നല്ലതാണ്. അപ്പൊ അതിന് നമുക്ക് ന്യൂസ് പേപ്പർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഫുൾ ന്യൂസ് പേപ്പർ ഇരുന്ന് വായിക്കണം എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. കാരണം സ്കൂളിലും കോളേജിലും പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മറ്റ് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്. അതിനുശേഷം ആ കമ്മിറ്റ്മെന്റിനൊക്കെ ശേഷം ഒരല്പസമയം ഒരു 10-20 മിനിറ്റോളം പത്രം വായനയിൽ സ്പെൻഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതും ഒരു ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ ആയിരിക്കും ബെറ്റർ, പ്രിഫറബിളി the Hindu അല്ലെങ്കിൽ ഇന്ത്യൻ എക്സ്പ്രസ്. അതാണ് ഒന്നാമത്തെ സ്കില്ലെന്ന് പറയുന്നത്. അത് സ്കില്ല് ഡെവലപ്പ് ചെയ്യാനുള്ളൊരു സംഭവമാണ്. രണ്ടാമത്തെ സാധനം നമ്മുടെ ലാംഗ്വേജ് ആണ്. സിവിൽ സർവീസസിലേക്ക് വരുമ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് അതിലുള്ള ഒരു ഗ്രിപ്പ് ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അത് പ്രിലിംസ് എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യൻസ് ക്രാക്ക് ചെയ്യാനാണെങ്കിലും മെയിൻസ് എക്സാമിനേഷൻസിന് നമുക്ക് എസ്സേ പോലുള്ള പേപ്പറുകൾ എഴുതുമ്പോഴും മറ്റ് GS പേപ്പറുകൾ എഴുതുമ്പോഴും ഭാഷയിലൊരു ഗ്രിപ്പ് ഉണ്ടെങ്കിൽ നമുക്കത് ഹെൽപ്പ് ചെയ്യും, മാർക്ക് കൂടാനും സഹായിക്കും. അതുപോലെ തന്നെയാണ് ഇന്റർവ്യൂ. ഇന്റർവ്യൂ എന്ന് പറയുന്നത് ഒരു പേഴ്സണാലിറ്റി അസസ്മെന്റ് ടെസ്റ്റാണ്. അവിടെ നമുക്ക് സംസാരിക്കുമ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ, പാനൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുമ്പോഴൊക്കെ നമ്മുടെ ലാംഗ്വേജ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ മനസ്സിലുള്ള ആശയങ്ങൾ അതിൽ ഒരല്പം പോലും ആശയങ്ങളുടെ കനം ചോർന്നു പോകാതെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഗ്രിപ്പ് വേണം. മലയാളത്തിൽ ഒരുപക്ഷെ നമുക്ക് നന്നായിട്ട് സംസാരിക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ ഇംഗ്ലീഷ് ഭാഷ അതുപോലെ തന്നെ നല്ല നല്ല ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റിയാൽ അതൊക്കെ നമുക്ക് ഈ exam ക്രാക്ക് ചെയ്യാനുള്ള എഡ്ജ് കൂട്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ന് ഞാൻ രണ്ട് സ്കില്ലിനെ പറ്റിയാണ് പറഞ്ഞത്. സബ്സീക്വന്റ് സെഷൻസിൽ ഞാൻ ഫർദർ സ്കിൽ സെറ്റ്സിനെ പറ്റി ഡിസ്കസ് ചെയ്യും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഈ രണ്ട് സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അതൊക്കെ പതുക്കെ ചെയ്തു തുടങ്ങാം. Thank you.